ഇതിനകത്ത് ഒന്നാമത്തെ കാര്യം അൺസർട്ടനിറ്റിയാണ് ഈ വിശ്വാസത്തിന്റെ കാരണം, അല്ലേ?
Not the point.
നാളെ എന്ത് നടക്കും നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന കാര്യം, ഇപ്പൊ ബഹിരാകാശ ശാസ്ത്രജ്ഞന്മാർ പോലും വിടുന്ന റോക്കറ്റിലെ എല്ലാ ഭാഗവും കൃത്യമായിട്ട് പ്രവർത്തിക്കുമെന്ന് അവർക്കൊരു ഉറപ്പുമില്ല. കാരണം ഒന്ന് പ്രവർത്തിച്ച് അടുത്തതിലെ കണക്ട് ചെയ്ത് ഇത് പോയി അവിടുന്ന് സർക്യൂട്ട് കറക്റ്റായി ഇങ്ങനെ പോകണം ഇത് പ്രവർത്തിക്കണമെങ്കിൽ. അപ്പൊ ഇത് മനുഷ്യന്റെ എത്ര ബുദ്ധി ഉപയോഗിച്ചാലും പാളിപ്പോകാം, അല്ലേ? അപ്പൊ അവിടെ ഇവർ പിന്നെ ഇവർക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്നേ ഉള്ളൂ, എന്താ? പ്രാർത്ഥിക്കുക. അതിനെതിരല്ല ഞാനും, അതാ ഞാനീ പറഞ്ഞത്. നിങ്ങൾ പ്രാർത്ഥിച്ചോളൂ, നിങ്ങളെ നിങ്ങളുടെ മതം പഠിപ്പിച്ച മണ്ടത്തരങ്ങൾ മറ്റുള്ളവരെ പേരെ അടിച്ചേൽപ്പിക്കരുത്. ആ മണ്ടത്തരമാണ് ലോകം മുഴുവൻ വിശ്വസിക്കേണ്ടതെന്ന് പറയാതിരുന്നാൽ മാത്രം മതി. അത് ചിന്തിക്കാത്തവരും അത് വിശ്വസിക്കാത്തവരും എല്ലാം വിഡ്ഢികളാണെന്നും പൊട്ടന്മാരാണെന്നും അവരെല്ലാം കൊല്ലപ്പെടേണ്ടവരാണെന്നും ചിന്തിക്കാതിരുന്നാൽ മതി. അല്ലെങ്കിൽ അങ്ങനെ വിശ്വസിക്കുന്നവരെ മുഴുവൻ കൺവേർട്ട് ചെയ്യേണ്ടവരാണെന്ന് നമ്മൾ വിശ്വസിക്കാതിരുന്നാൽ മതി. നമ്മളേത് മാത്രമാണ് ശരിയെന്ന് പറയാതിരുന്നാൽ മതി.